നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ രണ്ടും ഒന്ന് ചെയ്യണേ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ മറക്കാണ്ട് കമൻറ്റും ചെയ്യണേ. അപ്പോൾ അധികമൊന്നും പറയാണ്ട് ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് ഇന്നലത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗമായിരിക്കും. അതായത് നമ്മളെ പാനിനെ ആണെങ്കിൽ നമ്മൾ ഗു സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷേങ്കിൽ ഗു ആണെങ്കിൽ ചെയ്യാന്ന് വിചാരിച്ചിട്ടായിരിക്കും സ്പോൺസർ ചെയ്തിട്ടുണ്ടാവുക. പക്ഷേങ്കിൽ അവനാണെങ്കിൽ പാനിനെ സ്പോൺസർ ചെയ്തെന്നുള്ള കാര്യം അവനറിയില്ല. പാനാണെങ്കിൽ ആരാ ഇവക്ക് സ്പോൺസർ ചെയ്തെന്നുള്ള കാര്യവും അറിയില്ല. എല്ലാവരും ഇവളോട് ചോദിക്കുന്ന ടൈം പാനിനും കറക്റ്റായിട്ട് അറിയില്ലല്ലോ ആരാ ഇവളെ സ്പോൺസർ ചെയ്തതെന്ന്. അതുകൊണ്ട് അവളും എനിക്ക് അറിയില്ല എന്നായിരിക്കും പറയുന്നുണ്ടാവുക. ഇതേ ടൈമായിരിക്കും ഇവരെ കോർഡിനേറ്റർ ആണെങ്കിൽ പാടി സ്റ്റാർട്ട് ചെയ്യാനായി എന്ന് പറഞ്ഞിട്ട് ഇവരെല്ലാം വിളിച്ചു കൊണ്ടുപോകുന്നുണ്ടാവുക. പാന് പോകാൻ നോക്കുന്ന ടൈം അവൾ അടുത്തിടുന്ന ഡ്രസ്സില്ലേ, ആ ഒരു ഡ്രസ്സ് ആണെങ്കിൽ ചെറുങ്ങനെ ചുളുങ്ങിയിട്ടുണ്ടാവുമായിരിക്കും. നമ്മളെ ഡേ പണിനോടാണെങ്കിൽ ഒരിക്കൽ അയൺ ചെയ്തതൊന്ന് ചോദിക്കുന്ന ടൈം ഡേ ആണെങ്കിൽ പറയും, ഹാ നീ പോയിക്കോ, ഞാൻ അയൺ ചെയ്ത് വെച്ചോളൂ എന്ന് പറയും. അങ്ങനെ നമ്മളെ ഡേ ആണെങ്കിൽ എല്ലാവരും പോകുന്ന ടൈം ആ ഒരു ഡ്രസ്സ് ഇങ്ങനെ നോക്കുന്നുണ്ടാവുമായിരിക്കും. അവക്കാണെങ്കിൽ ആ ഒരു ഡ്രസ്സ് ഇടണം എന്ന് ആഗ്രഹം ഉണ്ടാവുമായിരിക്കും. പക്ഷെങ്കിൽ പെട്ടെന്ന് ആരെങ്കിലും കയറി വന്നിട്ട് അവൾ ഇതേ രൂപത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര നാണക്കേടല്ലേ. അതുകൊണ്ട് അവളാണെങ്കിൽ ഈ ഒരു ഡ്രസ്സ് ഇടണോ വേണ്ടേന്ന് ഇങ്ങനെ ആലോചിച്ച് നോക്കിയെങ്കിൽ ആ ഒരു ബൊമ്മക്കുട്ടി ഇവളെ തന്നെ നോക്കുന്ന ടൈം അവളാണെങ്കിൽ പറയും, ഓ നിനക്ക് ഞാൻ ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് കാണണം, എന്നാ പിന്നെ ഞാൻ ഈ ഒരു ഡ്രസ്സ് ഇടാന്നെന്ന് പറഞ്ഞിട്ട് നമ്മളെ പെണ്ണാണെങ്കിൽ ആ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് വരുന്നുണ്ടാവുമായിരിക്കും. ശരിക്കും ഒരു സിൻഡ്രലേനെ പോലെ തന്നെ ഉണ്ടാവുമായിരിക്കും. നല്ല രസമുണ്ട് അവർക്ക് നമ്മളെ ഡീനെ കാണാൻ. എന്നിട്ട് അവളാണെങ്കിൽ ആ ഒരു നാടകത്തിലത്തെ ഡയലോഗ് ആണെങ്കിൽ വെറുതെ പറഞ്ഞ് നടക്കുന്നതായിരിക്കും. ഇതേ ടൈമായിരിക്കും നമ്മളെ ഗൂച്ചക്കനാണെങ്കിൽ അവള് മുന്നിൽ വരുന്നുണ്ടാവുക. അവക്കാണെങ്കിൽ പെട്ടെന്ന് എന്നാ ചെയ്യേണ്ടതെന്ന് തിരിയാണ്ട് തിരിഞ്ഞ് നടക്കുന്നുണ്ടാവും. ഈ ടൈം അവളെ തന്നെ ഡ്രസ്സ് തട്ടിയിട്ട് അവൾ ഉരുണ്ട് കെട്ടിയിട്ട് വീഴാൻ നിൽക്കുന്ന ടൈം നമ്മളെ ചെക്കനായിരിക്കും അവളെ പിടിക്കുന്നുണ്ടാവുക. ഇതേ ടൈം നമുക്ക് അവരെ രണ്ടാളെ കണ്ണിലും ഒരു സംഭവം കാണാൻ പറ്റും. എന്നാ പ്രണയം തുളുമ്പുന്ന കണ്ണുകളായിരിക്കും അവർക്ക് രണ്ടാൾക്കും ഉണ്ടാവുക. ഇതേ ടൈം ഡ്രസ്സ് അയൺ ചെയ്തത് നോക്കണ്ടിട്ട് ആ ഒരു പാൻ പെണ്ണാണെങ്കിൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുമായിരിക്കും. പാനെ കണ്ടപാടി ഇവളാണെങ്കിൽ പറയും, ഞാൻ ഈ ഒരു ഡ്രസ്സ് ഇടണമെന്ന് വിചാരിച്ചതല്ല, ഇങ്ങനെ ചുളുങ്ങിയത് ഓക്കെ ആണോ എന്ന് നോക്കണ്ടിട്ട് ഇട്ടതാണെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഒരൊറ്റ ഓട്ടമായിരിക്കും. പോയ പാടി ഈ ഒരു പാൻ പെണ്ണാണെങ്കിൽ ഗൂൻ ഇങ്ങനെ ഫ്ലേർട്ട് ചെയ്യാൻ നോക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ നമ്മളെ ഗൂനാണെങ്കിൽ ഡേ ഒഴിച്ചിട്ട് വേറൊരു പെണ്ണിനെ കണ്ണെടുത്താൽ കാണാത്തത് കൊണ്ട് തന്നെ അവനാണെങ്കിൽ പാനിനെ മൈൻഡ് ആക്കണ്ട് അവിടുന്ന് ഒരൊറ്റ പോക്കായിരിക്കും. ടൈം ഗൂ ആണെങ്കിൽ നമ്മളെ ഡേയിനോട് ഞാൻ നിനക്ക് വേണ്ടിയിട്ട് പുറത്ത് വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. നമ്മളെ പെണ്ണാണെങ്കിൽ ഇതൊന്നും അറിയാണ്ട്, അതായത് ഇവൻ പറഞ്ഞത് നമ്മളെ പെണ്ണ് കേട്ടിട്ടുണ്ടാവില്ലേ. അവളാണെങ്കിൽ ഗൂ എന്തിനാ ഇവളെ കോളേജിൽ വന്നത് എന്ന് അറിയാത്തത് കൊണ്ട് തന്നെ നമ്മൾ സീനെ വിളിച്ചു നോക്കുന്നുണ്ടാവുമായിരിക്കും. സീ ആണെങ്കിൽ പറയും, നീ ഇങ്ങനെ അവനെ റിജക്റ്റ് ചെയ്തിട്ടില്ലേ, അതുകൊണ്ട് അവൻ റിവെഞ്ചും എടുത്ത് നടക്കുന്നതാണ്, ഉറപ്പായിട്ടും നിന്റെ അവനാണെങ്കിൽ പബ്ലിക്കിന് നാണം കെടുത്തു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നുണ്ടാവുമായിരിക്കും.
ഇതേ ടൈമായിരിക്കും അവളെ മുന്നിൽ ഗൂനെ അവള് കാണുന്നുണ്ടാവുക. ഓൾറെഡി അവക്കിത് കേട്ട് പേടിയാവുന്നുണ്ടാവും. ഗൂനിയും കൂടി കാണുന്നുണ്ടെങ്കിൽ പിന്നെയും പേടിയായിട്ട് അവിടുന്ന് മറഞ്ഞു നിൽക്കുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈമായിരിക്കും നമ്മളെ പെണ്ണിന്റെ ടീച്ചർ ആണെങ്കിൽ വന്നിട്ട് അവളോട് മീൻസ് ആ ഒരു ഇന്റേൺഷിപ്പിന്റെ പേപ്പറല്ലേ അത് ചോദിക്കുന്നുണ്ടാവുക. ഇവക്കാണെങ്കിൽ ആ പേപ്പർ ഗൂ സൈൻ ഇട്ട് കൊടുത്തിട്ടില്ലല്ലോ. ഇവളാണെങ്കിൽ പറയും മാം ഞാൻ തരാ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്ന അതേ ടൈം ഇവളെ സൗണ്ട് കേട്ടിട്ട് ഗൂ പിന്നാലോട്ട് വരുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണാണെങ്കിൽ ചെകുത്താനും കടലിനും നടുക്ക് പെട്ടൊരവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. പക്ഷെങ്കിലും നമ്മളെ പെണ്ണാണെങ്കിൽ മിസ്സിനെയും കാട്ടി ബെറ്റർ ഗൂ ആണെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ ഗൂനെ പിടിച്ചു വലിച്ചിട്ട് അവിടുന്ന് പോകുന്നുണ്ടാവുമായിരിക്കും. ഒരു പാനില്ലേ, അവളാണെങ്കിൽ ഡെയിനോട് എല്ലാവർക്കും കോഫി വാങ്ങി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും. ഇവര് രണ്ടാളും പോയിട്ട് കോഫി വാങ്ങിയിട്ട് എല്ലാവർക്കും കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. ഇതിന്റെ ഇടക്കും ഈ ഒരു പാന്റെ നോട്ടം മൊത്തം നമ്മളെ ഗൂന്റെ മേത്തായിരിക്കും. അതിന്റെ ഇടയ്ക്ക് ആരെല്ലാം ആ ഒരു സ്പോൺസർഷിപ്പിലെ അതിന്റെ കാര്യം പറയുന്ന ടൈം ഏതോ ഒരു പെണ്ണുങ്ങളാണെങ്കിൽ പറയും ഈ ഒരു സ്പോൺസർഷിപ്പ് ആണെങ്കിൽ നമ്മളെ ഗൂന്റെ കമ്പനിയിൽ നിന്നാണ് വന്നത് എന്ന് പറയേ. അത് കേൾക്കുമ്പോ പാനിന് പിന്നെയും സന്തോഷാവുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ നമ്മളെ ഡേ അവിടെയിൽ അവക്ക് സങ്കടമായിരിക്കും ആകുന്നുണ്ടാവും. ആരാണ് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ, പൊസസീവ്നെസ് തന്നെ. ഇങ്ങനെ ഇവിടെ നടക്കുന്ന അതേ ടൈം ആയിരിക്കും ഇവരെ കോർഡിനേറ്റർ ആണെങ്കിൽ വന്നിട്ട് പറയുന്നുണ്ടാവുക ഈ ഒരു ക്രിസ്റ്റൽ ഷൂ ആണെങ്കിൽ പൊട്ടിപ്പോയി, ഡേ നീ പോയിട്ടാണെങ്കിൽ ഈ ഒരു ക്രിസ്റ്റൽ ഷൂ ഒന്നിക്കൽ നന്നാക്കെ അല്ലെങ്കിൽ പുതിയൊന്ന് വാങ്ങിയിട്ട് വാന്നെന്ന് പറയും. എന്നിട്ട് അയാൾ അവിടുന്ന് പോകുന്നുണ്ടാവും. ഇതേ ടൈം പാൻ ആണെങ്കിൽ പറയും എൻ്റെ ഷൂ സൈസും നിന്റെ ഷൂ സൈസും സെയിം ആണ്, നീ ഒന്ന് വേഗം പോയിട്ട് വാങ്ങിയിട്ട് വാ. അത് മാത്രമല്ല ഗൂഗാണെങ്കിൽ സ്പെഷ്യലായിട്ട് എൻ്റെ പരിപാടി കാണാനാണ് വന്നിട്ടുള്ളത്, ഞാൻ ഇവിടെ ഇല്ലാണ്ട് നിൽക്കുന്ന ടൈം അത് അവനൊരു വിഷമാകും, അതുകൊണ്ട് നീ തന്നെ പോയിട്ട് വാന്നെന്ന് പറയേ. ഡേക്കാണെങ്കിൽ സങ്കടം ഉണ്ടെങ്കിൽ കൂടി അവളാണെങ്കിൽ അവളെ ഒരു ചിരിയിൽ ഇങ്ങനെ സങ്കടം മറച്ചു വെക്കുന്നുണ്ടാവുമായിരിക്കും. ഡേ പോകുന്ന വയ്യെ തന്നെ നമ്മളെ ഗൂവും പോകുന്നുണ്ടാവുമായിരിക്കും. പാനാണെങ്കിൽ എന്തല്ലോ ഉടായ്പ പറഞ്ഞിട്ട് പിടിച്ചു വെക്കാൻ നോക്കുന്നുണ്ടാവുമായിരിക്കും. അവൻ എന്ത് പാന് വന്നിന്, അവന് നമ്മളെ ഡേയിനെ മാത്രം ഇഷ്ടമുള്ളത് കൊണ്ട് ഡേയിനെ പിന്നാലെ തന്നെ പോകും. നമ്മളെ ഡേ ആണെങ്കിൽ വരണ്ടെന്നൊക്കെ പറയുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ ഗൂ ആണെങ്കിൽ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ. രണ്ടും കൂടിയിട്ട് കാറിൽ പോകുന്ന ടൈം നമ്മളെ ചെക്കനാണെങ്കിൽ ഇന്നലെ രാത്രി അവനാണെങ്കിൽ ഇവൾ ഇഷ്ടാന്ന് പറഞ്ഞ ആ ഒരു വീഡിയോയിലെ അത് കണ്ട കാര്യം പറയാൻ നോക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ നമ്മളെ പെണ്ണാണെങ്കിൽ സ്ഥലം എത്തി ഇവിടെ നിർത്തുന്നുള്ള രീതിയിൽ പറയുന്നത് കൊണ്ട് തന്നെ നമ്മളെ ചെക്കനാണെങ്കിൽ വേറെ ഒന്നും പറയാൻ പറ്റുന്നുണ്ടാവില്ല. ഇവളാണെങ്കിൽ ഉറപ്പായിട്ട് എന്താ പറയുക ചെറിയൊരു ഷൂ വാങ്ങാനല്ലേ പോകുള്ളൂ, ഇവളെ ബഡ്ജറ്റ് മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മളെ ചെക്കനാണെങ്കിൽ ഇവളെയും കൂട്ടിയിട്ട് വലിയൊരു ഷോപ്പിലായിരിക്കും പോകുന്നുണ്ടാവുക. അവളാണെങ്കിൽ പറയുന്നുണ്ട് എൻ്റെ കൈമിൽ 200 യുവാനേ ഉള്ളൂ, എൻ്റെ അടുത്ത് വേറെ പൈസ ഇല്ലാന്ന്. അവനാണെങ്കിൽ പറയും പൈസ എല്ലാം ഞാൻ നോക്കിക്കോളും, നിനക്ക് ഇഷ്ടമുള്ളത് വാങ്ങിക്കോന്ന് പറയും. പക്ഷെങ്കിൽ ഇവളെ മനസ്സിൽ എന്നാണ് ഇവൻ ഇപ്പം ഷൂ എല്ലാം വാങ്ങുന്നത് ആ ഒരു പാനിന് വേണ്ടിയിട്ടായിരിക്കുന്ന ഉണ്ടാവുക. പക്ഷെ അതവള് പറയുന്നുണ്ടാവില്ല. അവസാനം നമ്മളെ പെണ്ണാണെങ്കിൽ ഒരു ഷൂ സെലക്ട് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. ഇവനാണെങ്കിൽ ഇവക്ക് ഇത് ഇഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കിയിട്ട് അവനാണെങ്കിൽ അവിടെ നിൽക്കുന്ന പെണ്ണിനോടാണെങ്കിൽ പറയും 2 സെറ്റ് എടുത്തോന്ന് പറയേ. ഡേ ആണെങ്കിൽ പറയും ഏ ഏ എനിക്ക് വേണ്ട, ഇത് ഭയങ്കര എക്സ്പെൻസീവ് ആണെന്ന് പറയുന്ന ടൈം ഗു ആണെങ്കിൽ പറയും എൻ്റെ കയ്യിൽ പൈസയുണ്ട്, നീ പേടിക്കേ വേണ്ടെന്നു പറയേ. അതേ ടൈം ഡേ ആണെങ്കിൽ ചോദിക്കും നീ നീ ഇതെനിക്ക് വാങ്ങി തരുന്നത് ആ ഒരു പാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് ദേഷ്യം പിടിക്കൂലേ, നീ ആണെങ്കിൽ ഈ ഒരു ഷൂ എല്ലാം അവൾക്ക് വേണ്ടിയിട്ടല്ലേ എടുക്കുന്നതെന്ന് ചോദിക്കേ. അതേ ടൈം അവനാണെങ്കിൽ പറയും, ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അത് നിനക്ക് വേണ്ടിയിട്ട് മാത്രമാണ്, ആ ഒരു പാനിനെ ഞാൻ മൈൻഡേ ആക്കുന്നില്ല എന്ന് പറയേ. അതേ ടൈമായിരിക്കും നമ്മളെ ചെക്കനാണെങ്കിൽ നമ്മളെ പെണ്ണിന്റെ മുഖത്ത് ഒന്ന് കാണുന്നുണ്ടാവുക, എന്ത് കുശുമ്പ് അല്ല കട്ട കുശുമ്പിലായിരിക്കും നമ്മളെ പെണ്ണുണ്ടാവുക. നമ്മളെ ഗു ആണെങ്കിൽ പറയും, എന്നാ നിനക്കിങ്ങനെ കുശുമ്പുണ്ടോന്നൊന്നും ചോദിക്കുക. നമ്മളെ പെണ്ണാണെങ്കിൽ എനിക്കാ അങ്ങനത്തെ ഒരു ഭാവല്ലേ, അങ്ങനത്തെ ഒരു ഭാവത്തിലായിരിക്കും നിൽക്കുന്നുണ്ടാവുക. ഈ ടൈം അവനാണെങ്കിൽ തുടങ്ങിയില്ലേ, അവനാണെങ്കിൽ ഇവളെ ഭൂമിശാസ്ത്രവും എല്ലാ ശാസ്ത്രങ്ങളും പറയുന്നുണ്ടാവും ഇവർക്ക്. ഇവളെ ഹൈറ്റ്, വെയിറ്റ്, ഇഷ്ടമുള്ള ഫുഡ്, ഇഷ്ടമില്ലാത്ത ഫുഡ്, ഇഷ്ടമുള്ള പെറ്റ്, ഇഷ്ടമില്ലാത്ത പെറ്റ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും ഇവർക്ക്. നമ്മളെ പെണ്ണാണെങ്കിൽ അന്തം വിട്ട കുന്തം പോലെ, നീ ഇതെന്നീ പറയുന്നത്, നിനക്കിത് എവിടുന്ന് മനസ്സിലായെന്ന് ചോദിക്കുന്ന ടൈം ഇവളിങ്ങനെ സ്റ്റോറീസ് ഇട്ടിട്ടുണ്ടാവില്ലേ, അതിൽ 5 വർഷത്തെ സ്റ്റോറി ആണെങ്കിൽ ഇവൻ ഇന്നലെ രാത്രി മൊത്തം കുത്തിയിരുന്ന് പഠിച്ചിട്ടുണ്ടാവുമായിരിക്കും. അതെല്ലാം വെച്ചിട്ടുള്ള ഒരു കാൽക്കുലേഷൻ ആയിരിക്കും ഇവളോട് പറഞ്ഞിട്ടുണ്ടാവുക. എന്നിട്ട് അവനാണെങ്കിൽ ചോദിക്കും, ഇതെല്ലാം ഞാൻ നിന്നോട് പറയാനുള്ള കാരണം എന്താണെന്ന് നിനക്കറിയാം, ഇത് മാത്രമല്ല വേറൊന്നും കൂടി നിനക്കറിയില്ല, ഈ ഒരു drama ക്ലബില്ലേ ഞാൻ ഇങ്ങനെ സ്പോൺസർ ചെയ്തത് ആ ഒരു പാനിന് വേണ്ടിയിട്ടല്ല, നിനക്ക് വേണ്ടിയിട്ടാണ്, നീ അതിലുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഒരു സംഭവം സ്പോൺസർ ചെയ്തെന്നുള്ള കാര്യം ഇവളോട് പറയുന്നുണ്ടാവുക. ഇതെല്ലാം കേൾക്കുമ്പോൾ ഇവക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാവുന്നുണ്ടാവും. അവളാണെങ്കിൽ അവനോട് ചോദിക്കും, അന്ന് ഞാൻ കുടിച്ചിരുന്ന രാത്രി നീ എന്നെ വീട്ടിൽ കൊണ്ടാക്കിയിട്ടില്ലേ, അന്നത്തെ രാത്രി നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കേ. നമ്മളെ പെണ്ണാണെങ്കിൽ മനസ്സിൽ പറയും ഓർമ്മയുണ്ട്, പക്ഷേ എങ്ങനെ ഞാൻ നിന്നോട് പറയുമെന്ന് ചോദിക്കുന്ന ടൈം അവനാണെങ്കിൽ പറയും, അന്ന് നീ നിന്റെ ഇഷ്ടം തുറന്ന് പറഞ്ഞിന്, ആ ഒരു കാര്യം എനിക്ക് ഓർമ്മയുണ്ട്, ഇന്ന് ഞാൻ അതിൻ്റെ മറുപടി പറയുന്നതാണ്, എനിക്കും നിന്നെ ഒരുപാട് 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 ഇഷ്ടമാണ്, ഫാമിലി നമ്മളെ ഇപ്പം സപ്പോർട്ട് ചെയ്യൂല എന്ന് എനിക്ക് നല്ലോണം അറിയാം, പക്ഷേങ്കിൽ എനിക്ക് നല്ല പേഷ്യൻസ് ഉണ്ട്, അവരെപ്പാണോ സപ്പോർട്ട് ചെയ്യുന്നത് അത്ര കാലം വരെ ഞാൻ നിനക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുമെന്ന് പറയേ. ഇതും കൂടി കേൾക്കുന്ന ടൈം നമ്മളെ പെണ്ണിന് ഒരേ ഖുഷി. രണ്ടും കൂടിയിട്ട് അവിടുന്ന് പോകുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണിന്റെ എക്സ്പ്രഷൻ കാണുന്ന ടൈം അവളെ അവൻ കടത്തി കൊണ്ടുപോകുന്ന പോലെ ഇല്ലേ, എന്നിട്ട് എന്തല്ലോ ആലോചിച്ച് ചിരിക്കുന്നുണ്ടാവുമായിരിക്കും. അതിന്റെ കഥ എനിക്കൊന്നും പറയാനില്ല, ഓരോ സമയത്ത് ഓരോ മൂഡായിരിക്കും. ഡേ ആണെങ്കിൽ ആ ഒരു ഷൂ കൊണ്ട് കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ ഈ ഒരു ഷൂ കിട്ടിയ പാട് പാനിന് ഫുള്ള് സൊള്ളായില്ലേ, കാരണം എന്നാ ഇത്ര കാലം എക്സ്പെൻസീവ് ആയിട്ടുള്ള ഷൂ ആർക്ക് കിട്ടിക്കഴിഞ്ഞാലും അത്രയൊക്കെ സന്തോഷം ഉണ്ടാവുമല്ലോ. പാൻ ആണെങ്കിൽ ഗൂനോട് എന്തല്ലോ പറയാൻ ശ്രമിക്കുന്നുണ്ടാവുമായിരിക്കും. ഗു ആണെങ്കിൽ ഇങ്ങനത്തെ ഒരാളെ മൈൻഡേ ആക്കുന്നുണ്ടാവില്ല. അവനാണെങ്കിൽ ഡേയിനോട് ഞാൻ ഇങ്ങനെ പുറത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് അവൻ പുറത്തേക്ക് പോകുക. അവൻ പോയ പാട് ഈ ഒരു പാൻ ആണെങ്കിൽ 100 ചോദ്യങ്ങൾ ഡേയിനോട് ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. ഡേ ആണെങ്കിൽ എല്ലാം തുറന്ന് പറയാൻ നിൽക്കുന്നതായിരിക്കും. പക്ഷെങ്കിൽ അതിനെയും കാട്ടി മുന്നേ പാൻ ആണെങ്കിൽ ഇത് അവൻ അവക്ക് വേണ്ടിയിട്ടായിട്ട് വാങ്ങിയതാണ്, അവളോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ട്, അങ്ങനെ ഇങ്ങനെ നോക്കി അവള് തന്നെ ഡേയിനോട് പറയുന്നുണ്ടാവുമായിരിക്കും. ഡേ ആണെങ്കിൽ അങ്ങനെയല്ല അങ്ങനെയല്ല എന്നൊന്നും പറയുന്നുണ്ട്. പക്ഷെങ്കിൽ ഒരു പാൻ ഒരു ഗ്യാപ്പ് കൊടുക്കണ്ട, ആ ഒരു ഗ്യാപ്പ് കൊടുക്കാണ്ട് സംസാരിച്ചോട് നിൽക്കുന്ന കൊണ്ട് ഡേക്കാണെങ്കിൽ ഒന്നും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പത്തേക്ക് ഇവരെ ഒരു പരിപാടിയിൽ അതിന്റെ ടൈമും ആകുന്നുണ്ടാവുമായിരിക്കും. ഇതിന്റെ കോർഡിനേറ്റർ ആണെങ്കിൽ നമ്മളെ പെണ്ണിനോട് ബാക്ക് സ്റ്റേജിലേക്ക് പോകാൻ പറയുന്ന ടൈം ഡേ ആണെങ്കിൽ ബാക്ക് സ്റ്റേജിലേക്ക് പോകും. ഇവിടെയാണെങ്കിൽ ഗൂ ഉണ്ടാവുമായിരിക്കും. ഗൂനെ കണ്ടപാട് നമ്മളെ പെണ്ണാണെങ്കിൽ പറയും ഈ ഒരു ഷോ കഴിഞ്ഞിട്ട് പാൻ ആണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഡിന്നർ തരണമെന്ന് പറഞ്ഞിനെന്ന് പറയേ. അതേ ടൈം ഗൂ ആണെങ്കിൽ പറയും എനിക്ക് ഡിന്നർ ഒന്നും കഴിക്കാൻ ടൈമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളെ പെണ്ണിൻ്റെ കൈ ഇതാ ഇതുപോലെ പിടിക്ക്. എന്നിട്ട് അവനാണെങ്കിൽ പറയും എനിക്കെൻ്റെ ഗേൾ ഫ്രണ്ടിൻ്റെ കൂടെ ഡിന്നർ കഴിക്കാൻ പോകണം, അതുകൊണ്ട് ഞാൻ ഈ ഒരു ഡിന്നറിന് നിൽക്കുന്നില്ല എന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ നമ്മളെ പെണ്ണിന് സൊള്ളാവും. രണ്ടും കൂടിയിട്ട് നടന്നിട്ട് പോകുന്ന ടൈം അവക്കാണെങ്കിൽ ഐസ്ക്രീം വേണമായിരിക്കും. അവളാണെങ്കിൽ പറയാണ്ട് ആ ഒരു ഷോപ്പ് തന്നെ നോക്കി നിൽക്കുന്ന ടൈം ഇവന് മനസ്സിലാവുന്നുണ്ടായിരിക്കും ഇവ ഫസ്റ്റ് വേണ്ടാന്ന് പറയുന്ന ടൈം അവള് പ്ലീസ് പ്ലീസ് എന്ന് പറഞ്ഞിട്ടായിരിക്കും അവൻ ഓക്കെ പറയുന്നുണ്ടാവുക. അങ്ങനെ ഐസ്ക്രീം എല്ലാം വാങ്ങിയിട്ട് രണ്ടും കൂടിയിട്ട് നടന്ന് വരുന്നുണ്ടാവുമായിരിക്കും. അതിൻ്റെ ഇടക്കും രണ്ടും ഓരോന്നും പറഞ്ഞിട്ട് അടിയാവുന്നുണ്ടാവും. അങ്ങനെ രണ്ടാളും കൂടിയിട്ട് ഒരു ബുക്കിൻ്റെ ഷോപ്പിൽ കയറുന്നുണ്ടാവുമായിരിക്കും. മീൻസ് ഇവളാണെങ്കിൽ ഇവനെ കൊണ്ട് കുറേ എന്തെല്ലോ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടാവുമായിരിക്കും. അതുപോലത്തെ ഒരു ബുക്ക് ഇവക്ക് വേണമായിരിക്കും, അതേ പ്രിന്റുള്ളൊരു ബുക്ക്. അതിന് വേണ്ടിയിട്ടായിരിക്കും ആ ഒരു ഷോപ്പിൽ കയറിയിട്ടുണ്ടാവുക. അതേ ടൈം ഇവളിങ്ങനെ മോഡൽ കാണിക്കുന്ന ടൈം ഇവനാണെങ്കിൽ എന്ത് ചെയ്യും, ഇവളെ കയ്യിൽ നിന്ന് ആ ഒരു ബുക്ക് തട്ടിപ്പോയാണെങ്കിൽ മാക്സിമം അത് എടുക്കാൻ ശ്രമിക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ ഇവക്ക് പറ്റുന്നേ ഉണ്ടാവില്ല. അതേ ടൈം അവനാണെങ്കിൽ ആ ഒരു ബുക്ക് തുറന്നിട്ട് എന്തെല്ലോ വായിക്കുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് ഇവനെ കൊണ്ട് എഴുതിയ കാര്യത്തിനൊക്കെ ഇവളോട് ഡൗട്ട് ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. അവക്കാണെങ്കിൽ മടിച്ച് മടിച്ചിട്ട് പറഞ്ഞല്ലേ പറ്റുള്ളൂ, അതിനെല്ലാം അവൾ ആൻസർ പറയും. ഇതേ ടൈമായിരിക്കും രണ്ടാളും ഇതാ ഇതുപോലെ നിൽക്കുന്നുണ്ടാവുക. അവര് പരസ്പരം നോക്കുന്നുണ്ടാവുമായിരിക്കും, പക്ഷെങ്കിൽ ഒന്നും നടക്കുന്നൊന്നും ഉണ്ടാവില്ല. അവനാണെങ്കിൽ ബാക്കിയുള്ള ബുക്ക് ഉണ്ടാവില്ലേ, അതെല്ലാം ഇവക്ക് വേണ്ടിയിട്ട് വാങ്ങിക്കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. ഇവളും ഭയങ്കര ഹാപ്പി ആകും. രണ്ടും കൂടിയിട്ട് നമ്മളെ പെണ്ണിന്റെ ഹോസ്റ്റലിന്റെ മുന്നിൽ എത്തുന്നുണ്ടാവുമായിരിക്കും. ഇവർക്ക് രണ്ടാൾക്കും പോകാനേ തോന്നുന്നുണ്ടാവില്ല. ഫസ്റ്റ് ടൈം അങ്ങനെ തന്നെയാണല്ലോ, രണ്ടാളും മുറുക്ക കൈ പിടിച്ചിട്ട് ഭയങ്കര റൊമാൻറ്റിക് ആയിരിക്കും. അങ്ങ് പോകാന്നുള്ള രീതിയിൽ നമ്മൾ പറയേണ്ട അവസ്ഥ എത്തുന്നുണ്ടാവുമായിരിക്കും. അതിൻ്റെ ഇടയ്ക്കായിരിക്കും അപ്പുറത്തുള്ള രണ്ട് കപ്പിളാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള റൊമാൻസ് ആയിരിക്കും, ഇതുപോലെല്ലാം ചെയ്യുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ ഗോനാണെങ്കിൽ ഇതെല്ലാം കണ്ടിട്ട് നാണം മനസ്സിൽ നമ്മളെ പെണ്ണിനെ വിളിച്ച് കാണിച്ചു കൊടുക്കും. പെണ്ണാണെങ്കിൽ അവരിങ്ങനെയെങ്കിലും ചെയ്യുന്നത്, ഞാൻ ഒരു കെട്ടിപ്പിടുത്തെങ്കിലും കൊടുക്കണ്ടേന്നെന്ന് വിചാരിച്ചിട്ട് നമ്മളെ ഗൂനെ ഹഗ് ചെയ്തിട്ട് പോകാൻ നിൽക്കുന്ന ടൈമായിരിക്കും ആ ഒരു കപ്പിൾ ഉണ്ടാവില്ലേ, അവരാണെങ്കിൽ മുടിഞ്ഞ ഉമ്മ കൊടുക്കലായിരിക്കും. അത് കാണുന്ന ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ ഞാനും ഇതുപോലെ ചെയ്യണ, ഇതുപോലെ ചെയ്താൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് വിചാരിച്ചിട്ട് നിൽക്കുന്ന ടൈം ഗോ ആണെങ്കിൽ ഇവൾ കൈ മുറുക്കെ പിടിച്ചിട്ട് അവക്കിങ്ങനെ ഉമ്മ കൊടുക്കാൻ നോക്കുന്നുണ്ടാവുമായിരിക്കും. കാണുന്ന ടൈം നമ്മളെ മനസ്സിൽ പറയും അങ്ങ് കൊടുക്കുമാരായിട്ടാണെന്ന് പറയേണ്ട അവസ്ഥയായിരിക്കും. ഇതേ ടൈമായിരിക്കും അവരവരെ സക്സസ്സിൽ എത്താൻ പോകുന്ന ടൈമായിരിക്കും നമ്മളെ പെണ്ണിന്റെ മിസ്സാണെങ്കിൽ അവളെ വിളിക്കുന്നുണ്ടാവുക. അവളാണെങ്കിൽ പെട്ടെന്ന് ഷോക്ക് ആവുന്നുണ്ടാവുമായിരിക്കും. അവളാണെങ്കിൽ എന്നാ പറയേണ്ടതെന്ന് തിരിയാണ്ട് നിൽക്കുന്ന അവസ്ഥയിൽ മിസ്സാണെങ്കിൽ പറയൂ, ഡേയ് നിനക്കെന്നാന്ന് പറ്റിയത്, നിന്റെ മാത്സിന്റെ മാർക്കാണെങ്കിൽ 69-ന് 101-ലേക്ക് മാറി, നീ ഇപ്പൊ ഭയങ്കര ബ്രില്യൻ്റ് ആണെന്നൊക്കെ പറയുന്നുണ്ടാവുമായിരിക്കും. ഏത് സിറ്റുവേഷനിലാ വന്നിട്ട് ഇത് പറയുന്നത് നിങ്ങളൊരു ആലോചിച്ച് നോക്കിയാൽ നമ്മളെ പിള്ളേരെ പോലത്തെ ഗതികെട്ടവര് വേറെ എവിടെയെങ്കിലും ഉണ്ടാവുക. ഈ ടൈം ആയിരിക്കും ടീച്ചർ ആണെങ്കിൽ നമ്മളെ ഗൂനെ കാണുന്നുണ്ട്. അപ്പൊ ടീച്ചറെ വിചാരം ഗു ആണെങ്കിൽ നമ്മളെ പെണ്ണിന്റെ അങ്കിളാണെന്നല്ലേ, അതും വിളിച്ചോണ്ടായിരിക്കും നമ്മളെ ടീച്ചർ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഗു ആണെങ്കിൽ ഭഗവാൻ ഈ പെണ്ണുങ്ങളോട് ഞാൻ എന്ത് പറയാനാന്നുള്ളൊരു ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. അവർക്ക് നമ്മളെ പെണ്ണും ഇതിങ്ങനെ തിരുത്തി പറയാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് അവളാണെങ്കിൽ പറയും അങ്കിൾ ഞാൻ പോയിട്ട് വരുന്നെന്ന് പറഞ്ഞിട്ട് അവന്റെ കൈമിന്ന് മീൻസ് ഒരു കവർ ഉണ്ടാവുമായിരിക്കും, ആ ഒരു കവറും എടുത്തിട്ട് പോകുന്നുണ്ടാവും. അവൾക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല, പാവം നമ്മളെ പെണ്ണ്. അങ്ങനെ അവള് പോകുന്ന ടൈം ടീച്ചറാണെങ്കിൽ ഗൂനോട് പറയും, എനിക്ക് തോന്നുന്നത് ഡേ ആണെങ്കിൽ പാസ്സായത് നിന്നെ പോലത്തെ ഒരു അങ്കിൾ ഉള്ളത് കൊണ്ടാണ്, അതുകൊണ്ട് തന്നെ നീ എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു ഇൻസ്പിറേഷൻ ക്ലാസ് എടുക്കേണ്ടിട്ട് നമ്മളെ സ്കൂളിലേക്ക് വരണം എന്ന് പറയുക. നമ്മളെ ചെക്കനാണെങ്കിൽ ഇത് എന്ത് പാടാ ഭഗവാൻ ഇതെന്ന് വിചാരിച്ചിട്ട് ടീച്ചറോട് എന്തോ ഒന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോകുന്നുണ്ടാവും. പിന്നെ നമ്മളെ ഡേ ആണെങ്കിൽ റൂമിൽ പോകുന്ന ടൈം അവിടെ പാൻ ഉണ്ടാവുമല്ലോ. പാൻ ആണെങ്കിൽ ഗോ ഇവളെ പരിപാടി കാണാത്തത് കൊണ്ട് തന്നെയുള്ള സങ്കടത്തിലായിരിക്കും. ആ ഒരു കാര്യം നമ്മളെ ഡേനോട് പറയുന്ന ടൈം ഡേ ആണെങ്കിൽ പറയും, നീ ഞാൻ പറയുന്ന കാര്യം മനസ്സറിഞ്ഞ് കേട്ടേ പറ്റുള്ളൂ, ഞാനും ഗൂവും തമ്മിൽ ഇപ്പൊ റിലേഷൻഷിപ്പിലാണെന്ന് പറയേ. ഇത് കേൾക്കുന്ന ടൈം പാൻ ആണെങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞിട്ട് വാഷ്റൂമിലേക്ക് പോകാൻ നോക്കി. അപ്പൊ ഡേ ആണെങ്കിൽ ചോദിക്കും, എന്ത് നിനക്കൊരു ദേഷ്യമില്ലേ എന്ന് ചോദിക്കുന്ന ടൈം പാൻ ആണെങ്കിൽ പറയും, ഇതുപോലത്തെ കുറേ ഇമാജിനേഷൻ നമ്മളെ മനസ്സിൽ വരും, അത് നീ എൻ്റെ അടുത്ത് പറയേണ്ട ഒരാവശ്യമില്ല, നിന്റെ ഇമാജിനേഷനിൽ നിങ്ങൾ തമ്മിൽ ഇപ്പൊ റിലേഷൻഷിപ്പിലായിരിക്കും, അതെനിക്കൊരു വിഷയമല്ല എന്ന് പറഞ്ഞിട്ട് പാൻ അവിടുന്ന് പോകുന്നുണ്ടാവും. നമ്മളെ ഡേ പെണ്ണാണെങ്കിൽ ഒരു സത്യം പറഞ്ഞതാണ്. പലപ്പോഴും അപ്രിയ സത്യങ്ങൾ ആർക്കും ഇഷ്ടപ്പെടൂലല്ലോ, അതുപോലെ തന്നെ ആയിരിക്കും പാനിന്റെ അവസ്ഥ. നമ്മളെ പെണ്ണാണെങ്കിൽ ക്ലാസ്സിൽ ഇരുന്നിട്ട് പഠിക്കുന്നതാണെന്ന് വിചാരിക്കും, പക്ഷേ നമ്മളെ ഗു ആയിട്ട് ഇങ്ങനെ ചാറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നതായിരിക്കും. അവനാണെങ്കിൽ ഡേറ്റിന് പോകാമെന്ന് പറയുന്ന ടൈം നമ്മളെ പെണ്ണിന് ഭയങ്കര സന്തോഷമാകും. പക്ഷെങ്കിൽ ഡേറ്റിന് പോകുന്നതല്ലല്ലോ, ഏത് ഡ്രസ്സ് ഇടണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരിക്കും. അത് എല്ലാ പെൺപിള്ളേർക്കും ഡേറ്റിന് മാത്രമല്ല, ഒരു കല്യാണത്തിന് പോകുമ്പോൾ തന്നെ നമുക്ക് ബിരിയാണി കഴിക്കണം, പക്ഷെങ്കിൽ നമ്മൾ ഡ്രസ്സ് ഏതാ ഇടണം എന്നായിരിക്കും നമ്മളെ ഫസ്റ്റ് തിങ്ക് അല്ലേ? അങ്ങനെയുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഒരിക്കൽ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നമ്മളെ പെണ്ണാണെങ്കിൽ ഓരോ ഡ്രസ്സ് ഇട്ടിട്ടിട്ടിട്ടിട്ട് ഇങ്ങനെ നോക്കുന്നതായിരിക്കും. ഇവള് മാത്രമല്ല, നമ്മളെ ഗോന്റെ ഫസ്റ്റ് ഡേറ്റ് ആയത് കൊണ്ട് തന്നെ അവനാണെങ്കിൽ എന്തിടണം, എങ്ങനെ സ്പ്രേ അടിക്കണം, എവിടെയെല്ലാം സ്പ്രേ അടിക്കണം, അതൊക്കെ ആലോചിക്കുന്നതായിരിക്കും. അത് മാത്രമല്ല, ഇവരെ കൈമിലൊരു ആപ്പ് ഉണ്ടാവുമായിരിക്കും. ആ ഒരു ആപ്പിലാണെങ്കിൽ നമ്മളെ സെൽഫി ഇങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏജ് എത്രയാണ് കാണിക്കുന്നതെന്ന് കാണിക്കുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ ചെക്കനാണെങ്കിൽ എത്ര ലുക്കായിട്ടും ഫോട്ടോ എടുക്കുന്ന ടൈം 35 36 അങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ടാവുമായിരിക്കും. അവന് സങ്കടാവുന്നുണ്ടാവുമായിരിക്കും. നേരെ മറിച്ച് നമ്മളെ പെണ്ണിനെ നോക്കുന്നതാണെങ്കിൽ അവക്ക് 16 17 അങ്ങനെയായിരിക്കും കാണിക്കുന്നുണ്ടാവുക. അവക്കും സങ്കടാവുന്നുണ്ടാവുമായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളിങ്ങനെ ഒരു കുഞ്ഞു കുട്ടീനെ പോലെയാണോ തോന്നുന്നത് അങ്ങനെയൊക്കെ ആലോചിച്ചിട്ട് ഓരോരുത്തർക്ക് ഓരോ ടെൻഷൻ. ആണെങ്കിൽ അവളെ ഡ്രസ്സിങ് സെൻസിൽ ഒട്ടും സാറ്റിസ്ഫൈഡ് ആയിരിക്കൂലേ. അവളാണെങ്കിൽ നേരെ ആന്റിയുടെ റൂമിൽ പോയിട്ട് ഏതോ ഒരു കോട്ട് എടുക്കുന്നുണ്ടായിരിക്കും. ആന്റി ആണെങ്കിൽ പറയുന്നുണ്ട്, ഡേ നിനക്കിട്ടാ ഒരു രസവും ഉണ്ടാവില്ല, രസവും ഉണ്ടാവില്ല. എന്നാൽ ഡേ ആണെങ്കിൽ മൈൻഡ് ആക്കാണ്ട് പോകുന്നുണ്ടാവും. ഇതുപോലെ തന്നെയായിരിക്കും ഗോവിന്റെ അവസ്ഥ. അവനാണെങ്കിൽ നേരെ ഹാൻഡ് എടുത്ത് പോയിട്ട് അവനെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടാവും. ഹാനും ഗൂവും ഒരേ ഏജ് ആണ്. പക്ഷേങ്കിൽ നമ്മളെ ഹാൻ ആണെങ്കിൽ കുറച്ച് സ്റ്റൈലിഷ് ആയത് കൊണ്ട് തന്നെ അവനെ കുറച്ച് ഏജ് കുറച്ചിട്ടായിരിക്കും നമുക്ക് തോന്നുന്നുണ്ടാവുക. അപ്പൊ നമ്മളെ ഗൂനും ഏജ് കുറച്ച് കാണണം, അതുകൊണ്ടായിരിക്കും നമ്മളെ ഹാനെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടാവുക. ഹാനാണെങ്കിൽ ഇവനെന്തിനാ ഭഗവാനെ എന്നെ തന്നെ നോക്കി നിൽക്കുന്നുള്ളൊരു അവസ്ഥയില്ലേ, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരിക്കും നമ്മൾ ഗൂനെ നോക്കുന്നുണ്ടാവുക. എന്നിട്ട് അവനാണെങ്കിൽ ഒരു വഴിയുമില്ലാത്തത് കൊണ്ട് തന്നെ ആ ഒരു ആപ്പിൽ ഇവന്റെ വയസ്സ് ഇത്രയാ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഹാനിന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവർക്ക് ആർക്കാ ഈ കാണിച്ചു കൊടുക്കുന്നത്? നമ്മളെ ഹാനിന്. അവനാണെങ്കിൽ ഒരു വഴി പറഞ്ഞു കൊടുക്കുക, കളിയാക്കുമെന്നല്ലാണ്ട് ഒരേ കളിയാക്കലായിരിക്കും. നമ്മളെ ഗു ആണെങ്കിൽ ഭഗവാനെ ഇതേ കോലത്തിൽ പോകേണു എന്നുള്ളൊരു അവസ്ഥയായിരിക്കും. എപ്പിസോഡ് ഞാൻ ചിരിച്ച് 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 ചത്ത് അങ്ങനത്തെ അവസ്ഥയാണ്. നമ്മളെ പെണ്ണാണെങ്കിൽ കുളിച്ച് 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 കുട്ടീനെ അല്ല കുളിപ്പിച്ച് കുളിപ്പിച്ചിട്ട് കുട്ടീനെ ഇല്ലാണ്ടാക്കുമെന്ന് പറയില്ലേ, അതുപോലെ ആയിരിക്കും ഇപ്പൊ ഒരു മിസ്റ്റർ ബീനില്ലേ അതിന്റെ ലുക്കിലായിരിക്കും ഉണ്ടാവുക. ഒരു ബൊമ്മാച്ചിനെല്ലാം സൈഡിൽ തൂക്കിയിട്ടിട്ട്. ഇതിന്റെ അവസ്ഥ എനിക്കൊന്നും പറയാനില്ല. എന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് നോക്കുന്ന ടൈം ചെറിയ വയസ്സായിരിക്കും ഉണ്ടാവുക. അവക്കാണെങ്കിൽ പെട്ടെന്ന് എന്തോ ഒരു ഐഡിയ കത്തിയിട്ട് നേരെ ആന്റീന്റെ റൂമിലേക്ക് പോകും. അവളാണെങ്കിൽ ആന്റീനെ സോപ്പ് ഇട്ടിട്ട് ആന്റീന്റെ ബാഗും ഹൈ ഹീൽസും എല്ലാം എടുത്തിട്ട് അവിടെ നിന്ന് ഒരൊറ്റ ഓട്ടായിരിക്കും. ആന്റിക്കാണെങ്കിൽ ഇവളെ കോലം കണ്ടിട്ട് ചിരി സഹിക്കാൻ പറ്റുന്നുണ്ടാവില്ല. പക്ഷെങ്കിൽ വേറെ എന്ത് ചെയ്യാനാ, ചിരിക്കുവാന്നല്ലാണ്ട് അതിനോട് പറഞ്ഞു കൊടുത്തിട്ട് ഒരു കാര്യമില്ല. അങ്ങനെ കുറേ മണിക്കൂറിലത്തെ കഷ്ടപ്പാടിന് ശേഷം നമ്മളെ ഗു ആണെങ്കിൽ പുറത്തേക്ക് വരുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണാണെങ്കിൽ ഒരു സൈഡിൽ നിന്ന് പുറത്തേക്ക് വരുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ ഗൂനെ കണ്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലായിട്ടില്ല കാര്യമായിട്ട്. നിങ്ങൾക്ക് മനസ്സിലായിട്ട് ഇത് നമ്മളെ ഗുവാന്ന് ആ ഒരു ഹാൻ എന്തെല്ലാം ആക്കി വെച്ചിന് ഭഗവാനെ, എനിക്കറിയില്ലേ. നമ്മളെ ഡേ ആണെങ്കിൽ ഒരു സിനിമയിൽ ഏത് ക്രോണിക് ബാച്ചിലർ സിനിമയിൽ KPSC ലളിത ചേച്ചി വരുന്നില്ലേ, അതുപോലെ ആയിരിക്കും നമ്മളെ ഡേ പെണ്ണ് വരുന്നുണ്ടാവുക. നിങ്ങൾക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ പറയണേ. രണ്ടാളും മീറ്റ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. ഡേക്കും ഡൗട്ട് ആവുന്നുണ്ടാവുമായിരിക്കും, ഇത് ശരിക്കും ഗൂ തന്നെയാണോ, ഇവൻ എന്നാ ഇങ്ങനത്തെ ഒരു കോലത്തില്ലെന്ന. പക്ഷെ ഒന്നും ചോദിക്കാൻ പറ്റില്ലല്ലോ. അവനാണെങ്കിൽ അവളെ കൈയും പിടിച്ചിട്ട് അവിടുന്ന് പോകും. രണ്ടാളും കൂടിയിട്ട് ഫുഡ് കഴിക്കാനായിരിക്കും പോകുന്നുണ്ടാവുക. ആ ഒരു റിസപ്ഷനിൽ നിൽക്കുന്ന പെണ്ണുങ്ങളാണെങ്കിൽ എന്തെല്ലോ ഫുഡ് പറയുന്നുണ്ടാവുമായിരിക്കും. ആ ഒരു ഫുഡിന്റെ പേരെല്ലാം കേൾക്കുന്ന ടൈം ഡേയിന്റെ മുഖത്ത് സന്തോഷവും നമ്മളെ ഗൂന്റെ മുഖത്ത് സങ്കടമായിരിക്കും കാണുന്നുണ്ടാവുക. അതേ ടൈം ആ ഒരു പെണ്ണുങ്ങളാണെങ്കിൽ ഇതെല്ലാം ഓർഡർ ചെയ്യട്ടെ എന്ന് ചോദിക്കുന്ന ടൈം ഡേ ആണെങ്കിൽ ചെയ്തോന്നൊന്നും പറയും, നമ്മളെ ഗൂ ആണെങ്കിൽ ചെയ്യണ്ടെന്നൊന്നും പറയും. ഫസ്റ്റ് ഡേറ്റിൽ തന്നെ ഈ കുരുപ്പുങ്ങൾ അടിയാകോ ഇല്ലേന്നൊന്നും നമുക്കറിയില്ല. അതൊക്കെ വരുന്ന എപ്പിസോഡിൽ കാണാം. അപ്പൊ അധികമൊന്നും പറയണ്ട, ബൈ.